ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ രക്ഷിക്കാൻ ഇന്ത്യ പിണക്കിയതാകട്ടെ ഒരു രാജ്യത്തെയാണ്. അവർക്ക് സുരക്ഷയൊരുക്കാൻ വേണ്ടതെല്ലാം ചെയ്തു നൽകി. ഇതിൽ അജിത് ഡോവലിന്റെ തന്ത്രമായിരുന്നു ഷെയ്ഖ് ഹസീനയ്ക്ക് രക്ഷയായത്. മാത്രമല്ല, മോദിയുടെ മുന്നിൽ എത്തുന്നവരെ ഒരിക്കൽ പോലും കൈവിടില്ല എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടെയാണ് ഇപ്പോൾ ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. കാരണം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് നല്ല സൗഹൃദ ബന്ധമാണ് പുലർത്തിയത്. അവർ പരസ്പര ധാരണയോടുകൂടി തന്നെ പ്രവർത്തിച്ചു. എന്നാൽ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ കർശന നടപടി തന്നെയായിരുന്നു ഇന്ത്യ സ്വീകരിച്ചതും. ഇന്ത്യക്ക് ദോഷം വരുന്ന രീതിയിലുള്ള അതിർത്തി നുഴഞ്ഞുകയറ്റങ്ങളെല്ലാം തന്നെ അവിടെ ഇല്ലാതാക്കാനും അല്ലെങ്കിൽ അതൊരിക്കൽ പോലും ഹസീന അനുവദിച്ചിരുന്നില്ല എന്നതും വലിയൊരു വാസ്തവം തന്നെയാണ്. ഇന്ത്യയിൽ താൻ രക്ഷ അവിടെ സുരക്ഷിതയാണ് എന്ന് ഷെയ്ഖ് ഹസീനയ്ക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ടാകാം ബംഗ്ലാദേശിലെ വിചാരണ കോടതി വധശിക്ഷ വിധിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ തന്നെ ഈ ഒരു വിധി ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു ഓഡിയോ സന്ദേശം ഹസീന പുറത്തിറക്കിയത്. മാത്രമല്ല, അവർ ബംഗാളി ഭാഷയിലായിരുന്നു ഈ ഒരു ഓഡിയോ പുറത്തുവിട്ടത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ വധശിക്ഷയായിരുന്നു ഇത് International Crime Tribunal of Bangladesh ആകട്ടെ ഹസീനയ്ക്ക് വിധിച്ചതും. മുൻ പ്രധാനമന്ത്രിയെ വിട്ടു നൽകണമെന്ന് ഇന്ത്യയോട് ബംഗ്ലാദേശ് പല തവണയാണ് ആവർത്തിച്ചത്. അല്ലെങ്കിൽ പലതവണ ആവശ്യപ്പെട്ടെങ്കിൽ പോലും ഇന്ത്യ നൽകിയ മറുപടി മൗനമായിരുന്നു എന്നതും അവർ പറയുന്നു. എന്നാൽ ശക്തമായ രീതിയിൽ ഇതിനോട് അവർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് വന്ന വിധിയിൽ പോലും ഇന്ത്യ ആ ഒരു വിധിയോടുകൂടി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു രാജ്യത്തെ, അവിടുത്തെ ഭരണ സംവിധാനത്തെ ഒന്നാകെ തന്നെ പിണക്കാൻ ഇന്ത്യൻ ഭരണകൂടം തയ്യാറായി എന്നത് മറ്റൊരു വസ്തുത. അത്രയും വിലപ്പെട്ടതായിരുന്നു ഹസീനയുമായി അവരുടെ ആ ഒരു പൂർവിക ബന്ധം, അല്ലെങ്കിൽ ഇന്ത്യ കാത്തുസൂക്ഷിച്ചിരുന്ന ബന്ധമെന്നതാണ് സൂചിപ്പിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശക്തമായ വനിതാ പ്രധാനമന്ത്രി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശക്തമായ വനിതാ പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്നു ഷെയ്ഖ് ഹസീന. അഞ്ച് തവണ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി അവർ ഭരണം കാത്തുസൂക്ഷിച്ചു. എന്നാൽ കൂടുതൽ കാലം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന വ്യക്തി കൂടിയാണ് എന്നതും മറ്റൊരു വസ്തുതയാണ്. പാകിസ്ഥാനെ പോലെ തന്നെ ബംഗ്ലാദേശിലും ജനാധിപത്യത്തെ കടപുഴക്കിക്കൊണ്ട് പലപ്പോഴും പട്ടാള അധികാരം പിടിച്ചെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പട്ടാള ഭരണത്തിനിടയിലായിരുന്നു ഹസീന ബംഗ്ലാദേശിൽ മടങ്ങിയെത്തിക്കൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നത്. പലതവണ വീട്ടുതടങ്കലിൽ കഴിഞ്ഞെങ്കിൽ പോലും അവർ തളർന്നില്ല. പട്ടാള മേധാവിത്വവും അതുപോലെ തന്നെ പ്രസിഡന്റുമായിരുന്ന സിയാവുർ റഹ്മാന്റെ ഭാര്യയായ ഖാലിദ സിയ അവരാകട്ടെ ബംഗ്ലാദേശുമായി ചേർന്നായിരുന്നു ഹസീന പട്ടാളത്തിനെതിരെ ജനകീയ പോരാട്ടം നടത്തിയത്. എന്നാൽ പിന്നീട് ബംഗ്ലാദേശ് അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയം ഈ രണ്ട് വനിതകളുടെ പരസ്പര പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആദ്യ ജയം ഖാലിദ സിയ സ്വന്തമാക്കിയെങ്കിൽ പോലും ഹസീന പൊരുതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അവിടെ പൊതു തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അവർ പ്രധാനമന്ത്രിയായി. രണ്ടായിരത്തി ഒൻപതിൽ അധികാരത്തിലെത്തിയതിനു ശേഷമാണ് ഹസീന കൂടുതൽ ശക്തി ആർജിച്ചത്. പ്രതിപക്ഷത്തിന്റെ ദൗർബല്യം അവരെ കൂടുതൽ ശക്തമാക്കി എന്നത് വേണമെങ്കിൽ പറയാം.
പിതാവിനെയും കുടുംബത്തെയും ദ്രോഹിച്ചവരെ ഒന്നൊന്നായി തന്നെ ഹസീന അവിടെ തടവറയിൽ അല്ലെങ്കിൽ അവിടെ അവർ അതിനായി തന്നെ പ്രതികാരം ചെയ്തു. അഴിമതി കുറ്റം ചുമത്തി എതിരാളി ഖലിദ സിയയ്ക്കും അതുപോലെ പതിനേഴ് വർഷത്തെ ഒരു ജയിൽ ശിക്ഷയാണ് ലഭിച്ചത്. ഇതിനോടൊപ്പം തന്നെ തീവ്ര നിലപാടുകൾ അവർ സ്വീകരിച്ചു. ബി എൻ പിയുടെ സഖ്യകക്ഷിയായ ജമാഅത്തെ ഇസ്ലാമിയെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അവർ വിലക്കുകയും ചെയ്തു. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളുടെ ആഗ്രഹങ്ങളും ഹസീന വകവെച്ചില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. ചൈനയുമായുള്ള സൗഹൃദവും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ കണ്ണിൽ ഹസീനയെ കരടാക്കി മാറ്റുകയാണ് പിന്നീട് ഉണ്ടായത്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ തന്നെ ഇന്ത്യയുമായി ഹസീന പുലർത്തിയിരുന്നത് വലിയൊരു സുഹൃത്ത് ബന്ധമായിരുന്നു എന്നതാണ്. ആ സുഹൃത്ത് ബന്ധത്തിൽ ഇപ്പോൾ ഹസീനയ്ക്ക് രക്ഷകനായി എത്തിയിരിക്കുന്നത് അജിത് ഡോവൽ തന്നെയാണ്. ആയതിനാൽ തന്നെ ഹസീന വീണ്ടും ഇന്ത്യയിൽ കൂടുതൽ സംരക്ഷണങ്ങളോടുകൂടി തന്നെ ഇവിടെ കഴിയുമെന്നും എന്നാൽ ഹസീനയെ വിട്ടു നൽകണമെന്ന ഒരു ആവശ്യം ഇപ്പോഴും ബംഗ്ലാദേശ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്നാൽ ഇതിനോടായി തന്നെ എങ്ങനെ വീണ്ടും ഇന്ത്യ പ്രതികരിക്കുമെന്നതും ഒരു ചോദ്യചിഹ്നമാണ്. News desk Karma News.